എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷം തോറും ആറായിരം രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. അപ്പോൾ നാളിതുവരെയും പത്തൊമ്പത് ഗഡുക്കളാണ് കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തി എണ്ണായിരം രൂപ വരെ കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് ഇരുപതാമത്തെ ഗഡുവിതരണമാണ്. അപ്പോൾ കുറെ ആൾക്കാർക്കൊക്കെ ഈ തുക മുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കാത്തത് കൊണ്ടാണ് കേന്ദ്രം ഈ തുക നിങ്ങൾക്ക് നൽകാത്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ട്, അല്ലെങ്കിൽ റീസെന്റ് മുടങ്ങിയിട്ടുള്ളതുണ്ട്, പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ലഭിക്കാത്തവരുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടും ലഭിക്കാത്തവരുണ്ട്. ആധാർ അപ്ഡേഷൻ ഇല്ലാത്തവരുണ്ട്, ഈ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ലഭിച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് നിങ്ങളുടെ ലാൻഡ് സീഡിംഗ് കംപ്ലീറ്റ് ആയിരിക്കില്ല, E K Y C complete ആയിരിക്കില്ല, ബാങ്കിന്റെ പ്രശ്നങ്ങളുണ്ടാവാം. അതെല്ലാം കറക്റ്റ് ആക്കുക. ഈ ഒരു മാസം നിങ്ങൾക്ക് അതിനുള്ള സമയമാണ്. അതല്ലാതെ ഈ സമയമാകുന്ന സമയത്ത് പോയി കിടന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രണ്ടാ ഇരുപത് ഇരുപതാമത്തെ ഗഡുവിതരണം നിങ്ങൾക്ക് ലഭിക്കില്ല. എല്ലാവരും കാണിക്കുന്ന ഒരു കാര്യമാണ്, ഈ തുക ലഭിക്കുന്നതിന്റെ ഒരാഴ്ച മുന്നേയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ലിസ്റ്റിലും നിങ്ങൾ അപ്ഡേഷൻ ആവത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മാസം മുമ്പെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. കാരണം ഈ വെരിഫിക്കേഷനൊക്കെ താമസമുണ്ട്, അതിന് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ഇതിവിടെ എല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് അടുത്ത സെക്കൻഡിൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. അതിനായിട്ടുള്ള സമയങ്ങൾ ഇതിനായിട്ട് വേണം. അതിനായിട്ട് അതിൻ്റെ എല്ലാം വെരിഫിക്കേഷൻ നടക്കുന്നത് ഓരോരോ പ്രോസസ്സ് വഴിയാണ്. അപ്പോൾ അതിന് മുമ്പേ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ ഇരുപതാമത്തെ ഗഡുവിന്റെ ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ തുക മുടങ്ങിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചപ്പോൾ തന്നെയും ബാങ്കുകൾക്ക് പലവിധ മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് ഇരുപതാമത്തെ എല്ലാം പി എം കിസാൻ സമ്മാനിലുള്ള എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് ഏതാണ്, നിങ്ങളുടെ ബാങ്ക് അപ്ഡേഷൻ കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം എൻ പി സി ഐയുടെ ഒക്കെ വെബ്സൈറ്റുകൾക്ക് അപ്ഡേഷൻ നടന്ന അതിന്റെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കുറെ പേർക്ക് കെ വൈ സി എക്സ്പയർ ആയിട്ടുണ്ട്, ഡി ബി ടി ഇന്നാക്റ്റീവ് ആയിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബാങ്കിന്റെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അറിയാത്തവർ ഈ വീഡിയോ കണ്ടോളുക, ഇവിടെ ഞാനത് കാണിച്ചു തരാം. നിങ്ങൾ ഗൂഗിളിൽ കയറി പി എം കിസാൻ സമ്മാൻ നിധി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യും. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പരും താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ചയും അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പി എം കിസാന്റെ വെബ്സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്തിരിക്കുകയാണ്. സ്ക്രോൾ ചെയ്താൽ വരുമ്പോൾ എലിജിബിലിറ്റി സ്റ്റാറ്റസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് നമ്മുടെ Aadhaar seeding, bank seeding, E K Y C എന്നൊക്കെ കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ബാങ്ക് സീഡിങ്ങിന് താഴെ ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ഡയറക്റ്റ് നമ്മുടെ ആധാറിന്റെ വെബ്സൈറ്റിലേക്കാണ് ലോഗിൻ ആവുന്നത്. അവിടെ നമുക്ക് നേരെ ലോഗിൻ എന്നുള്ളത് കൊടുത്തിട്ട് അവിടെ നമ്മുടെ ആദ്യം നമ്മുടെ ആധാർ നമ്പർ, അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരാണ് അപേക്ഷിച്ചിരിക്കുന്ന ആളുടെ ആധാർ നമ്പർ തന്നെ അവിടെ കൊടുക്കുക. അതിനുശേഷം അതിന്റെ താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യണം.
എന്റർ ചെയ്ത് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഗെറ്റ് ഒ ടി പി, ഒരു ഒ ടി പി നമുക്ക് അവിടെ വരും. ആ ഒ ടി പി നമുക്കവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആധാറുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്കാണ് ആ ഒ ടി പി വരുന്നത്. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആധാറിന്റെ വെബ്സൈറ്റിലേക്ക് നമ്മൾ ലോഗിൻ ആയിരിക്കുകയാണ്. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നുള്ളത് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാം നിങ്ങളുടെ ബാങ്ക് ഏതാണ്, നിങ്ങളുടെ ബാങ്ക് ആക്റ്റീവ് ആണോ, ഏത് ബാങ്കാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നിൽക്കുന്നത്, ആ ബാങ്കിലേക്കായിരിക്കും നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാനത്തിന്റെ തുക എത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകൾക്ക് എല്ലാവർക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ ആക്റ്റീവ് ആണോ ഇന്നാക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും തന്നെ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഇനി തുക ലഭിക്കുന്ന ആൾക്കാരുടെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അമ്പത്താറായിരം പേര് പുറത്താവുന്നു എന്നുള്ളത് അത് നേരത്തെ തന്നെ അത്രയും പേരെയും പുറത്താക്കിയിട്ടുള്ളതാണ്. ഒരു മാസം മുമ്പേ തന്നെ അതിന്റെ അപ്ഡേഷൻ നമുക്ക് വന്നതാണ്. അപ്പോൾ ആ അമ്പത്താറായിരം പേരെയും പുറത്താക്കും. അപ്പം ഈ പി എം കിസാൻ സമ്മാൻ നിധി ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ മാത്രമല്ല, കുറെ പേര് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കാത്തവരുണ്ട്. അത് മറ്റുള്ളവരുടെ പേരിൽ അപേക്ഷിച്ച് ആ സമയം വരെ തുക കൈപ്പറ്റിയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. അവർക്ക് ദാ ഒരു ലെറ്റർ ഇവിടെ റെഡിയാണ്. ആ ഒരു ലെറ്റർ നിങ്ങൾക്ക് അവിടെ എത്തുന്നതാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അവിടെ ഒരു അക്കൗണ്ട് നമ്പറും I F S C കോഡും കൊടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ആ തുക നിക്ഷേപിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ടോ അത്രയും രൂപ തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ് കേന്ദ്ര നിർദ്ദേശമാണ് ഈ ലെറ്റർ വഴി വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് നിന്ന് നോഡൽ ഓഫീസറാണ് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇത് ഈ ലെറ്റർ അയക്കുന്നത്. അങ്ങനെ വന്നിട്ടുള്ളവരെല്ലാം തുക തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.